കായിക വാർത്തകളിൽ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ക്രിക്കറ്റിന്റെ കാര്യത്തിൽ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഉണ്ടായിരിക്കുന്നത്. ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ഏകദിന പരമ്പരയിൽ ഇന്ത്യക്ക് തോൽവി. അഡ്ലൈഡ് ഓവലിൽ നടന്ന രണ്ടാം ഏകദിനത്തിലും തോൽവി വഴങ്ങിയതോടെ ഇന്ത്യ പരമ്പര കൈവിട്ടിരിക്കുന്നു. രണ്ട് വിക്കറ്റിനാണ് ഓസ്ട്രേലിയ ജയിച്ചത്. ഉണ്ണികൃഷ്ണൻ വിവരങ്ങൾ നൽകുന്നു.
എം എസ്, ഇന്ത്യക്ക് നിരാശയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും അഡ്ലൈഡിൽ രണ്ട് വിക്കറ്റിനാണ് ഇന്ത്യക്ക് പരമ്പര നഷ്ടമായത്. നേരത്തെ നേരത്തെ ആദ്യ ആദ്യ ഏകദിനത്തിലും ഇന്ത്യ ഏഴ് വിക്കറ്റിന് പരാജയപ്പെട്ടിരുന്നെന്ന് മഴ മൂലം ഡക്വർത്ത് നിയമപ്രകാരമാണ് ഓസീസ് ജയിച്ചത്. ഇന്നിപ്പോൾ രണ്ട് വിക്കറ്റിനാണ് ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുന്നതെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് എടുത്തത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസുമായി റൺസ് വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഓസ്ട്രേലിയ ഇരുപത്തിരണ്ട് റൺസ് ബാക്കി നിൽക്കെ ജയം കണ്ടു എന്നതാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും മുതിർന്ന മുതിർന്ന താരങ്ങൾ വിരാട് കോഹ്ലി അതോടൊപ്പം തന്നെ രോഹിത് ശർമ്മ അടക്കമുള്ള താരങ്ങൾ വളരെ കാലത്തിന് ശേഷം മത്സരത്തിനിറങ്ങി എന്നതും ഈ ഒരു പരമ്പരയുടെ പ്രത്യേകതയായിരുന്നു. എന്തായാലും ഈ രണ്ട് താരങ്ങൾക്കും ആദ്യ മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ രണ്ടാം ഏകദിനത്തിൽ വിരാ വിരാട് കോഹ്ലി പൂജ്യം റൺസിന് നിരാശപ്പെടുത്തിയെങ്കിൽ പോലും ഏറെ ക്രിക്കറ്റ് ആരാധകർക്കേറെ ആവേശകരമായത് രോഹിത് ശർമ്മയുടെ ക്ലാസിക് പ്രകടനം തന്നെയായിരുന്നു. എന്നാൽ മികച്ച രീതിയിൽ ബാറ്റ് ഏന്താൻ രോഹിത് ശർമ്മയ്ക്ക് കഴിഞ്ഞു എന്നത് മാത്രമാണ് ഈ മത്സരത്തിൽ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച്, ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയേണ്ട പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും വളരെ ആവേശകരമായ ഒരു മത്സരമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ പോലും അവിടെ ഇന്ത്യൻ ഇന്ത്യൻ കളിക്കാർ നിരാശപ്പെടുത്തിയെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും എഴുപത്തിമൂന്ന് റൺസ് എടുത്ത രോഹിത് ശർമ്മയും അതോടൊപ്പം തന്നെ അറുപത്തൊന്ന് റൺസുമായി ശ്രേയസ് അയ്യർ മാത്രമാണ് ഇന്ത്യൻ നിരയിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. എന്തായാലും നാല് വിക്കറ്റ് എടുത്ത ആദം സാംബിയാണ് ഇന്ത്യൻ നിരയെ തകർത്തത്. മറുപടി ബാറ്റിംഗിൽ മികച്ച പ്രകടനം ഓസീസ് നിരയിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നതാണ് പറയേണ്ട ഒരു കാര്യം. അതിൽ മാത്യു ഷോട്ടാണ് എഴുപത്തിനാല് റൺസുമായി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തത്. കൂടാതെ കൂപ്പർ കൊണോലിയും അറുപത്തൊന്ന് റൺസുമായി അർദ്ധ സെഞ്ചുറിയോട് കൂടി തന്നെ ഈ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചെന്നതാണ് പറയേണ്ടത്. എന്തായാലും ഓസീസിനെതിരായി ഏകദിന പരമ്പര ഇന്ത്യക്ക് നഷ്ടമായിരിക്കുകയാണ്. എം എസ്.
ശരി, സൂപ്പർ താരമായ രോഹിത് ശർമ്മ തിളങ്ങിയിട്ടും ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. രണ്ട് വിക്കറ്റ് വിജയമാണ് ഓസ്ട്രേലിയ അഡ്ലൈഡിൽ സ്വന്തമാക്കിയത്. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയ നാൽപ്പത്തിയാറ് പോയിന്റ് രണ്ട് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ വിജയത്തിലെത്തിയിരിക്കുന്നു. ഈ ജയത്തോടെ മൂന്ന് മത്സരങ്ങൾ ഉൾപ്പെടുന്ന പരമ്പര ഓസ്ട്രേലിയ സ്വന്തമാക്കിയിരിക്കുന്നു. രണ്ട് പൂജ്യത്തിനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനിയുള്ളത് പരമ്പരയിലെ അവസാന മത്സരമാണ്. അത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി സിഡ്നിയിലാണ് നടക്കുക. മാത്യു ഷോർട്ടും കൂപ്പർ കോണോലിയും ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടി തിളങ്ങി. മാത്യു ഷോർട്ട് എഴുപത്തിയെട്ട് പന്തിൽ എഴുപത്തിനാല് റൺസ് എടുത്തു. കൂപ്പർ കോണോലി അൻപത്തിമൂന്ന് പന്തിൽ അറുപത്തിയൊന്ന് റൺസ് എടുത്തു. ഇതാണ് ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് കരുത്ത്. മറുപടി ബാറ്റിംഗിൽ ഭേദപ്പെട്ട ഒരു തുടക്കമാണ് ഓസ്ട്രേലിയയ്ക്ക് ലഭിച്ചത്. ക്യാപ്റ്റൻ മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡും ചേർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട് നേടിയത് മുപ്പത് റൺസായിരുന്നു. മിച്ചൽ മാർഷ് പതിനൊന്ന് റൺസ് എടുത്ത് നിൽക്കെ Arshdeep Singh wicket keeper K L രാഹുലിന്റെ കൈകളിലെത്തിച്ചു. പിന്നാലെ ഹർഷിത് റാണയുടെ പന്തിൽ ട്രാവിസ് ഹെഡ് പുറത്തായി. പക്ഷേ മാത്യു ഷോർട്ടും മാറ്റ് റെൻഷോയും ഒരു കൂട്ടുകെട്ടുണ്ടാക്കി. ആ കൂട്ടുകെട്ട് ഓസ്ട്രേലിയയെ നൂറ് കടത്തി. ഷോർട്ട് അർദ്ധ സെഞ്ചുറിയുമായിട്ട് അങ്ങനെ തിളങ്ങി നിൽക്കുന്നതിനിടെ കളിയിൽ ഇന്ത്യയുടെ നിയന്ത്രണം നഷ്ടമായി. മാത്യു റെൻഷോ, അലക്സ് ക്യാരി എന്നിവരെ ഇന്ത്യ പുറത്താക്കി. പക്ഷേ കൂപ്പർ കോണോലി തകർത്തടിച്ചു. അതോടുകൂടി ഓസ്ട്രേലിയ വിജയം ഉറപ്പിച്ചു. എന്ന് മാത്രമല്ല, ഹർഷിത് റാണയുടെ മുപ്പത്തിയാറാം ഓവർ, ആ മുപ്പത്തിയാറാം ഓവറിൽ മുഹമ്മദ് സിറാജ് ക്യാച്ച് എടുത്ത് ഷോട്ടിനെ പുറത്താക്കി. ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയാറ് റൺസ് എടുത്ത് പുറത്തായ മിച്ചൽ ഓവനും ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നന്നായി കളിച്ചു. വാലറ്റക്കാരായിരുന്നു. വാലറ്റക്കാരെ പുറത്താക്കിക്കൊണ്ട് ഇന്ത്യ കളിയിലേക്ക് തിരിച്ചു വരാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അത് ലക്ഷ്യം കണ്ടില്ല. ഇന്ത്യക്ക് വേണ്ടി വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതം നേടി. അർഷ്ദീപ് സിംഗും അക്ഷർ പട്ടേലും ഓരോ വിക്കറ്റും വീഴ്ത്തി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ബാറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് എടുത്തത്. ഓസ്ട്രേലിയയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസ്. അങ്ങനെ വിജയലക്ഷ്യം മുന്നോട്ട് വെച്ചു. അർദ്ധ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ അത് തൊണ്ണൂറ്റിയേഴ് പന്തിൽ എഴുപത്തിമൂന്ന് റൺസാണ്. ശ്രേയസ് അയ്യർ എഴുപത്തിയേഴ് പന്തിൽ അറുപത്തൊന്ന് റൺസാണ്. അക്ഷർ പട്ടേൽ നാൽപ്പത്തൊന്ന് പന്തിൽ നാൽപ്പത്തിനാല് റൺസാണ്. ഇവരാണ് ഇന്ത്യക്ക് ഭേദപ്പെട്ട ഒരു സ്കോറിലേക്ക് എത്താൻ കാര്യങ്ങൾ എളുപ്പമാക്കിയത്. അവസാന ഓവറുകളിൽ ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ് എന്നിവരുടെ ബാറ്റിങ്ങും ഈ ടോട്ടൽ ഇരുന്നൂറ്റി അറുപത് കടക്കുന്നതിനെ സഹായിച്ചു. ഹർഷിത് റാണ പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസും അർഷ്ദീപ് സിംഗ് പതിനാല് പന്തിൽ പതിമൂന്ന് റൺസും നേടുകയും ചെയ്തു. എന്തായാലും ടോസ് നഷ്ടപ്പെട്ടാണ് ബാറ്റിങ്ങിന് ഇന്ത്യ ഇറങ്ങിയത്. കരുതലോടുകൂടിയാണ് ഇന്ത്യ തുടക്കം കുറിച്ചത്. ആദ്യ ഏകദിനത്തിൽ സംഭവിച്ച അതേ കൂട്ടത്തകർച്ച ആവർത്തിക്കരുത് എന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രോഹിത് ഗിൽ ഓപ്പണിംഗ് സഖ്യം ബാറ്റ് വീശുന്നത് ആ ഒരു വിചാരത്തോടു കൂടിയായിരുന്നു. പക്ഷേ സ്കോർ ബോർഡ് അതുകൊണ്ട് ഇഴഞ്ഞു നീങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്തി. മൂന്നാം ഓവറിലെത്തിയപ്പോഴാണ് ഇന്ത്യയുടെ സ്കോർ ഒരു രണ്ടക്കമെങ്കിലും കടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോഹ്ലിയെ സംബന്ധിച്ചിട്ട് ഇനിയുള്ള ഭാവി ഈ രണ്ട് സംപൂജ്യത കൊണ്ട് എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോവുക എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.